രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനാറിൽ അധികാരമേറ്റ ശേഷം കേരളത്തിൽ എൽ ഡി എഫ് ഗവൺമെൻറ് ആകെ പിരിച്ചുവിട്ടത് എന്ന് വെച്ചാൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഇവർ പിരിച്ചുവിട്ടത് അൻപതിൽ താഴെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മാത്രമാണ് എന്നാണ് ക്രൈം നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പരിശോധിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് പേരെ തൻ്റെ ഭരണകാലത്ത് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ പിരിച്ചുവിട്ടു എന്ന് പറയുന്ന മുഖ്യമന്ത്രി വസ്തുതാവിരുദ്ധമായ കാര്യമാണ് പറഞ്ഞത്. ആകെ പിരിച്ചുവിട്ടത് അൻപതിൽ താഴെ പോലീസുകാരെയാണ്. അപ്പം അത് സഭയോടുള്ള സഭയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് മുഖ്യമന്ത്രി നടത്തിയത്. സഭയോടുള്ള അനാദരവാണ് മുഖ്യമന്ത്രി പ്രകടിപ്പിച്ചത്. ഇന്ന് ഞാൻ അദ്ദേഹത്തോട്, മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. താൻ തൻ്റെ ഭരണകാലത്ത് പിരിച്ചുവിട്ട നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരുടെ ലിസ്റ്റ് മുഖ്യമന്ത്രി സഭയുടെ മേശപ്പുറത്ത് വെക്കുമോ, അതോ പബ്ലിക്കായി ജനങ്ങളുടെ മുമ്പിൽ പ്രസിദ്ധീകരിക്കാൻ തയ്യാറുണ്ടോ? മുഖ്യമന്ത്രി ആ വെല്ലുവിളി ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലാത്ത പക്ഷം അദ്ദേഹം മാപ്പ് കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട്, വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞത് എന്നുള്ളത് കൊണ്ട് ഇത് പ്രിവിലേജ് ഈ കാര്യത്തിൽ ഉണ്ടാവുകയാണ്. സ്പീക്കർക്ക് ഞാൻ പ്രിവിലേജ് നോട്ടീസ് ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ ഞങ്ങൾ ചെയ്തത് സേനയ്ക്ക് മാനക്കേടുണ്ടാക്കിയ അറുപത്തിയൊന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരെയാണ് അച്ചടക്ക നടപടിയുടെ ഭാഗമായി പിരിച്ചുവിട്ടത്. എന്നാൽ പിണറായി സർക്കാരിൻ്റെ ഒൻപത് വർഷത്തെ കാലയളവിൽ കടുത്ത ക്രിമിനൽ പശ്ചാത്തലമുള്ളവരടക്കം നൂറ്റി നാൽപ്പത്തിനാല് പേരെ പിരിച്ചുവിടണമെന്നുള്ള ശുപാർശയുണ്ടായിരുന്നു. കാരണം അത്തരം പേരെ മിസ്കോണ്ടക്ട് ചെയ്ത ആളുകളാണ്, സേനയിൽ ഇരിക്കാൻ യോഗ്യതയില്ലാത്തവരാണ്. അത് അത്തരം ആളുകളുടെ ഒരാളുടെ പേരിൽ പോലും നടപടിയെടുത്തിട്ടില്ല. ആകെ pinarayi vijayan പിരിച്ചുവിട്ടത് സർക്കാരിൽ നിന്ന്, സർവീസിൽ നിന്ന് ദീർഘകാലം വിട്ടുനിന്നവർ, ലീവെടുക്കാതെ അബ്സ്കോണ്ട് ചെയ്ത ആളുകൾ, അത്തരത്തിലുള്ള ആളുകളെയാണ് അദ്ദേഹം പിരിച്ചുവിട്ടത്. ലോങ് ആബ്സെൻസ്, എവിടെയാണെന്ന് അറിയില്ല, വിദേശത്ത് പോയവരുണ്ടാവും, മറ്റ് ജോലിക്ക് പോയവരുണ്ടാകും, പ്രോപ്പറായി പോലീസ് സംവിധാനത്തിൽ അറിയിക്കാതെ ആബ്സെൻ്റ് ആയിട്ടുള്ളവരുണ്ടാകും. അങ്ങനെയുള്ളവരെ മാത്രമാണ് അദ്ദേഹം പിരിച്ചുവിട്ടത്. അല്ലാണ്ട് ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുള്ള മിസ്കോണ്ടക്ട് ചെയ്ത ഒരു പോലീസുകാരനെ പോലും pinarayi vijayan ഒൻപതര വർഷക്കാലത്തിനിടയിൽ പിരിച്ചുവിട്ടിട്ടില്ല. ഞാൻ അദ്ദേഹത്തെ ചലഞ്ച് ചെയ്യുകയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹം മറുപടി പറയണം. തന്നെയുമല്ല, ഇവർ ചെയ്യുന്ന എന്താണ്? നല്ല മിടുക്കന്മാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മൂലക്കിരുത്തിക്കൊണ്ട് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെ, തങ്ങളുടെ പാർട്ടി സഖാക്കന്മാരുടെ ഓർഡറുകൾ അനുസരിക്കുന്നവരെ പ്രധാനപ്പെട്ട ക്രമസമാധാന നിലയിൽ അവരെ പോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓരോ പോസ്റ്റിങ്ങും നിങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം, പ്രത്യേകിച്ച് ഡി വൈ എസ് പി മുതൽ താഴോട്ടുള്ള പോസ്റ്റിങ്ങുകൾ എടുത്താൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഈ ഭരണത്തിൻ്റെ കീഴിൽ സുപ്രധാനമായ ക്രമസമാധാന ചുമതലയിലേക്ക് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. അപ്പം കളങ്കിതരായ ഉദ്യോഗസ്ഥന്മാരെ, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുകയും അവർക്ക് ഉത്തരം വളരെ പ്രധാനപ്പെട്ട ക്രമസമാധാന ചുമതല നൽകുകയും ചെയ്തത് പിണറായി വിജയൻ്റെ ഒൻപതര വർഷക്കാലത്തെ ഭരണത്തിലാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയുള്ള പരാതികൾ ഈ കളങ്കിതരായ ഉദ്യോഗസ്ഥന്മാർ എങ്ങനെ നോക്കും? ക്രമസമാധാന നിലയുടെ ചുമതലയുള്ള ഒരാൾ കളങ്കിതനാണെങ്കിൽ അയാൾക്ക് എങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വരുന്നവർക്ക് നീതി ഉറപ്പാക്കാൻ കഴിയും? ഇത് നമ്മൾ കാണേണ്ട ഒരു കാര്യം. പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ സമർത്ഥന്മാരായ ആളുകളുണ്ട്, കഴിവില്ലാത്ത ആളുകളുണ്ട്. എന്നാൽ കളങ്കിതരും കുറ്റാരോപിതരുമായ ആളുകളെ സംരക്ഷിക്കുന്ന സമീപനമാണ് ഈ ഗവൺമെൻറ് ഒൻപതര വർഷക്കാലമായി സ്വീകരിക്കുന്നത്.